K സുധാകരന്റെ വീട്ടിൽ ആഭിചാരക്രിയ.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ എന്തൊക്കെയാണ് നടക്കുന്നേ?
കെ സുധാകരൻ മുഖ്യമന്ത്രിയാകുന്നത് തടയാനാണ് കൂടോത്രം ചെയ്തതെന്ന് തന്ത്രിയുടെ വെളിപ്പെടുത്തൽ.
കൊത്തി കൊത്തി മുതുകത്തേറി കൊത്തിയല്ലേ.
നിരന്തരം ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായപ്പോൾ താന്ത്രിക പരിഹാരം ചെയ്യുകയായിരുന്നു.
മനസ്സമാധാനത്തോടെ പണിയെടുക്കാണ്ട് ജീവിക്കാൻ പറ്റില്ലെന്നായി.
ശത്രുക്കൾ അകത്തും പുറത്തുമുണ്ടെന്നും പരിഹാരം തേടിയത് കെ സുധാകരൻ നേരിട്ടല്ലെന്നും ബന്ധുക്കളാണെന്നും കൂടോത്രം കണ്ടെടുത്ത തന്ത്രി.
അനക്ക് ഭാഗ്യമുണ്ട്, വെപ്രാളത്തിന് നമ്മൾ എടുത്തോണ്ട് വന്നത് പുഴുങ്ങിയ മുട്ടയായി പോയി. നാളെ പച്ചമുട്ടയായിട്ട് നമ്മൾ വരും.
കൂടോത്രം കണ്ടെത്തി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കൂടോത്രം കണ്ടെത്തിയപ്പോഴായിരിക്കണം കെ സുധാകരന് കൂടുതൽ വിശ്വാസമായിട്ടുണ്ടാവുക.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
സുധാകരൻ ഇക്കാര്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട് എന്നും ആരാണ് ചെയ്തതെന്ന് അദ്ദേഹത്തിന് അറിയാം എന്നും ഈ തന്ത്രി പറയുന്നുണ്ട്.
കച്ചറ പിള്ളേരാ, അലമ്പ്, ഇത്രയും അലമ്പ് പിള്ളേരെ എൻ്റെ കരിയർ ഞാൻ കണ്ടിട്ടില്ല.
തീർച്ചയായിട്ടും പരിഹാരക്രിയകൾ ചെയ്തു എന്ന് തന്നെയാണ് ഈ തന്ത്രി പറയുന്നത്. പരിഹാരക്രിയകൾ ചെയ്തു.
യാ സത്താർ യാ മത്താർ യാ ഹൂദ്.
അവിടുന്ന് എന്താണാവോ പറഞ്ഞത്?
ഇതിലേക്കൊന്ന് ഊതാൻ.
ഇനിയിപ്പോൾ കൂടോത്രം ചെയ്ത് ആൾക്കൊരു മനസ്സുഖം ഉണ്ടാകുമെന്നല്ലാണ്ട് അതിന് ഫലമില്ല, അത് വിഫലമായി തീർന്നു എന്നുള്ളതാണ് പറയുന്നത്.
ഇതെന്താ?
ഉറുക്ക്.
മുറുക്ക?
ഉറുക്ക്.
എന്തിനാ?
ഇതാർക്കാണോ അവരുടെ അരയിൽ കെട്ടുക, ഉദ്ദേശിച്ച സംഗതി നടക്കും.
പാർട്ടിക്കകത്തുള്ള സുധാകരന്റെ ശത്രുക്കളിൽ ആരാണ് എന്ന സൂചനകളും സുധാകരന് അദ്ദേഹം നിശ്ചയമായി നൽകിയിട്ടുണ്ടാകുമല്ലോ രഞ്ജിത്ത്.
ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന രീതിയിലത്തേക്കുള്ള ഒരു അസംഷനിലേക്കാണ് ആൾക്കാർ പോവുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ ആ ഭീമൻ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് എന്ന നിലയ്ക്കാണ് പറയുന്നത്.
അവൻ നമ്മ നനച്ച മാതിരിയല്ലടാ, അവന്റെ കയ്യിലെന്തോ കൂടോത്രമുണ്ട്.
കെ സുധാകരന്റെ വീട്ടിൽ ആഭിചാരക്രിയ എന്ന് തോന്നുന്ന തരത്തിലുള്ള സാധനങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത നീങ്ങുന്നില്ല.
ഞാൻ പോകുന്നു. Bye bye.